ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് പ്രകടന പത്രിക അവതരണവും വിശദീകരണവും ജനകീയ ചർച്ചയും തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ നടന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഭരണകൂടങ്ങൾ പ്ലാനിംഗ് ഉപേക്ഷിച്ച് പ്രൊജക്ടുകളുടെ പുറകെ പോകുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
സാമ്പത്തികമായി പുറകിൽ നിൽക്കുന്നവർക്ക്, ആശുപത്രികളില്ലാത്ത സ്ഥലത്ത്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ലാത്ത സ്ഥലത്ത് എവിടെയാണ് കുറവ്, ആ കുറവ് നികത്താൻ പ്ലാനിങ്ങിലൊരു പദ്ധതിയുണ്ട്, പ്രയോറിറ്റി ഉണ്ട്. ഭക്ഷണമാണോ പ്രയോറിറ്റി, ഇൻഡസ്ട്രി ആണോ പ്രയോറിറ്റി, സർവീസ് സെക്ടറാണോ പ്രയോറിറ്റി, ഒരു പ്രയോറിറ്റി ഉണ്ട്. ഇപ്പോൾ ഉള്ള സംഭവം എന്ന് പറയുന്നത് പ്ലാനിങ് പൂർണ്ണമായി ഉപേക്ഷിച്ചു. ഇപ്പൊ പ്രോജക്റ്റുകളാണ്, പ്രോജക്റ്റുകളുടെ പുറകെയാണ് പോകുന്നത്. പ്രോജക്റ്റുകളിൽ പട്ടികജാതിക്കാർക്ക് പട്ടികവർഗക്കാർക്ക് സംവരണമില്ല. പിന്നോക്ക ജനവിഭാഗങ്ങൾ ഏതാണെന്ന് അറിയില്ല പ്രോജക്റ്റിന്. റീജിയണൽ ഇംബാലൻസ് എന്താണ് എന്ന് പ്രോജക്റ്റിന് അറിയില്ല. പ്രോജക്റ്റ് പ്രോജക്റ്റാണ്, പ്രോജക്റ്റിന്റെ അട്രാക്ഷൻ മറ്റതാണ്, കിക്ക് ബാക്കാണ്, അതിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പൊ അതിന്റെ പുറകെയാണ് ഭരണകൂടങ്ങൾ പോകുന്നത്. അതൊരു തീവ്ര വലതുപക്ഷ ചായ്വാണ്. കോൺഗ്രസ് അതല്ല. അതാ.
ഈ
പ്രചാരണ സമിതി ചെയർമാൻ രമേശ് ചെന്നിത്തല ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ പത്ത് വർഷമായുള്ള കരിനിയമങ്ങൾ മാറ്റാൻ പ്രാപ്തമാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രികയെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു.
ആർട്ടിക്കിൾ ത്രീ സെവന്റി അത് പുനഃസ്ഥാപിക്കും. ഏക സിവിൽ കോഡ് എന്നുള്ള ആശയത്തെ പരിപൂർണമായി പരാജയപ്പെടുത്തും. അതുപോലെ തന്നെ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും നിലനിർത്താൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളും എന്ന് വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്.
K P C C working president M M Hassan ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു.